നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. നെയ്യാറ്റിൻകരയിൽ വസ്തു ഒഴിപ്പിക്കലിനിടെ അച്ഛനും അമ്മയും തീപ്പൊള്ളലേറ്റ് മരിച്ച സംഭവം ഏറെ വിവാദമായിരുന്നു. ഇപ്പോൾ അതിനേക്കാൾ ഏറെ വിവാദമായത് ഈ വസ്തുവിലെ ഈ മാതാപിതാക്കളെ കല്ലറ പൊളിക്കാൻ ഒരുങ്ങുന്ന മകനെക്കുറിച്ചുള്ള ഒരു വിവാദമാണിപ്പോൾ കത്തി നിൽക്കുന്നത്. ആ മകൻ എന്തുകൊണ്ട് അത്തരത്തിൽ പ്രതികരിച്ചു എന്ന് പറയുമ്പോൾ അവൻ ഈ കാലയളവിൽ അനുഭവിച്ച അവൻ്റെ പൊള്ളുന്ന കുറച്ച് എന്താ പറയുക യാഥാർത്ഥ്യങ്ങൾ കാരണമാണ് അത്തരത്തിലൊരു തീരുമാനം ആ മകന് എടുക്കേണ്ടി വന്നത്. ഇത് സംബന്ധിച്ചൊക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈകാരികമായി തന്നെ കുറേ പ്രതികരണങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. ഇതിൻ്റെ വിശദാംശങ്ങളാണ് നമുക്കിന്ന് പങ്കുവയ്ക്കുവാനുള്ളത്. എന്തൊക്കെയാണ് ഇതിനെക്കുറിച്ചുള്ള പറയാനുള്ളത്?
അതായത് ഈ വസ്തു അയൽവാസിയായ വസന്തയുടേതാണ് എന്ന കോടതി വിധി വന്നിരിക്കുകയാണ്. അതായത് നിയമപരമായിട്ട് നോക്കുമ്പോൾ ആ വസ്തു ആ അവരുടെ വസന്തയുടേതാണത് കോടതി വിധി വന്നു കഴിഞ്ഞു. അപ്പോൾ ഇതിനെതിരെയാണ് ഇപ്പോൾ ഈ കുട്ടികളിപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് ഈ കുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. സർക്കാർ വാഗ്ദാനം ചെയ്ത പൈസ അത് കിട്ടിയിട്ടില്ല എന്ന തരത്തിലുള്ള ഒരു ഒരു പ്രതികരണമാണ് മകൻ രഞ്ജിത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം, അതായത് സർക്കാരിൽ നിന്ന് നീതി കിട്ടിയിട്ടില്ല എന്നാരോപിച്ച് മകൻ രഞ്ജിത്ത് ബാങ്ക് രേഖ, വസ്തുവിൻ്റെ രേഖകളൊക്കെ കത്തിച്ചാണ് ഒരു പ്രതിഷേധം നടത്തിയിരിക്കുന്നത്. ഈ സംഭവം രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി എട്ടിനാണ് നടന്നത്. അതായത് അന്ന് ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവമായിരുന്നു. അതായത് അതിദാരുണമായൊരു സംഭവമായി പോയി. അതായത് അതിയന്നൂർ സ്വദേശി രാജൻ്റെയും അമ്പിളിയുടെയും മരണം. ഇവർക്ക് ജപ്തി നോട്ടീസ് വരുന്നു. അപ്പോൾ ജപ്തിക്കായിട്ട് പോലീസ് എത്തുന്നു. അപ്പോൾ ഇവർ ഒരു ഭീഷണിപ്പെടുത്തുക എന്ന രീതിയിൽ ശരീരത്തിൽ മണ്ണെണ്ണ ഒഴിച്ചിട്ട് ആത്മഹത്യാ ഭീഷണി മുഴക്കി. അപ്പോൾ പോലീസ് അത് തട്ടിക്കളയുക, അല്ലെങ്കിൽ അതിൽ നിന്ന് അവരെ രക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ, അല്ലെങ്കിൽ ആ ഒരു ശ്രമം തടയുക എന്ന ലക്ഷ്യത്തോടെ ഈ ലൈറ്റർ തട്ടിക്കളയുന്നു. തീ ആളി പ പടരുകയായിരുന്നു. അതൊരു കയ്യബദ്ധത്തിൽ സംഭവിച്ചതാണ്. മരിക്കണമെന്ന് അവർക്കും അവരും വിചാരിച്ചതല്ല, പക്ഷേ പോലീസുകാരും മനഃപൂർവ്വം ചെയ്തതല്ല. അപ്പോൾ ഒരു എന്താ ഒരു സംഭവിച്ചു പോയി. അതിനുശേഷം ഈ അച്ഛൻ്റെ അമ്മയുടെയും കുഴിയെടുക്കുന്ന മകനെ, അത് കേരളം ഒരിക്കലും മറക്കില്ല ആ ഒരു കാഴ്ച. എന്നിട്ട് കൈ ചൂണ്ടിയിട്ട് ആ ഒരു ചിത്രമൊക്കെ ഏറെ മനുഷ്യ മനസാക്ഷിയൊക്കെ വളരെ പിടിച്ചുലച്ച ചിത്രങ്ങളായിരുന്നു. അപ്പോൾ അന്ന് ഏറെ ചർച്ചയായ ഒരുപാട് വിവാദങ്ങളിലേക്ക് നയിക്കപ്പെട്ട ഒരു സംഭവമായിരുന്നു രണ്ടായിരത്തി ഇരുപത് ഡിസംബറിനാണ് നടന്നത്. പിന്നോക്ക വിഭാഗത്തിന് വേണ്ടി സർക്കാർ അനുവദിച്ച ഭൂമിയിലായിരുന്നു ഈ തർക്ക പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നത്. അയൽവാസി വസന്ത ഭൂമിയിൽ ഉടമസ്ഥ അവകാശവുമായി കോടതിയിൽ നിന്നും അനുകൂല വിധി വാങ്ങി. ഒഴിപ്പിക്കൽ നട നടപടിക്കിടെയാണ് രാജനും അമ്പിളിയും തലയിൽ കൂടി മണ്ണെണ്ണ ഒഴിച്ച് പ്രതിഷേധിച്ചത്. പിടിച്ചു മാറ്റുന്നതിനിടെയാണ് തീ പടർന്ന് രാജനും അമ്പിളിയും മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. പിന്നാലെ സർക്കാർ സഹായധനം ഉൾപ്പെടെ അനുവദിച്ചിരുന്നു. വിവാദ ഭൂമിയിൽ തന്നെയാണ് രാജന്റെ മക്കൾ ഇത്രയും കാലം കഴിഞ്ഞത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളാണ് ഇപ്പോൾ നെയ്യാറ്റിൻകര കോടതിയിൽ നിന്നും വീണ്ടും വസ്തു വസന്തയുടേതാണ് തന്നെയാണ് എന്ന് പറഞ്ഞ് വിധി വന്നത്. അതോടെയാണ് ഇപ്പോൾ മക്കൾ പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഇതൊരു രാഷ്ട്രീയ വിഷയമായിട്ട് മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സർക്കാരിനെതിരെ ഒരു പ്രത്യക്ഷ വിമർശനമാണ് മകൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ പേരെടുത്ത് പറഞ്ഞിട്ടാണ് ആ കുട്ടി ഒരു വിമർശനമൊക്കെ ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് അടക്കം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുകയുണ്ടായി. നെയ്യാറ്റിൻകരയിൽ തെളിഞ്ഞത് സർക്കാരില്ലായ്മയാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. വിഷയത്തിൽ നാട്ടുകാർ ഇടപെട്ട് ഉന്നത കോടതികളെ സമീപിക്കുന്നത് സംബന്ധിച്ച് ആലോചന നടത്തുന്നുണ്ട് എന്നും പ്രതിപക്ഷ നേതാവ് പറയുകയുണ്ടായി.
അപ്പോൾ ഈ വിവാദ വസ്തുവിലെ മാതാപിതാക്കളുടെ കല്ലറ തകർത്താണ് മകൻ രഞ്ജിത് രാജ് ഏഹ്, പ്രതിഷേധിച്ചതല്ലേ?
അതെ, തീർച്ചയായിട്ടും അത്തരത്തിലൊരു പ്രതിഷേധമാണ് മകൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതായത് സർക്കാർ ഞങ്ങൾക്ക് നീതി നൽകിയില്ല എന്നാണ് പ്രതിഷേധം. ഇപ്പോൾ കോടതി വിധി, അതിപ്പോൾ കോടതി ഒരിക്കലും കോടതിയുടെ വിധിയെല്ലാം ന്യായമായിട്ടുള്ള, അപ്പോൾ എല്ലാ വശങ്ങളും നോക്കുമ്പോൾ അത് വസ്തു വസന്തയുടെ തന്നെ ആയിരിക്കാം.
ഉം.
പക്ഷേ എങ്കിൽ പോലും സർക്കാരിൽ നിന്ന് കിട്ടേണ്ട ഒരു നീതി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നാണ് ഈ കുട്ടികൾ ആരോപിക്കുന്നത്. സർക്കാർ പ്രഖ്യാപിച്ച സഹായധനം കിട്ടിയിട്ടില്ല. മാത്രമല്ല ഈ വസ്തു അയൽവാസിയുടേതെന്ന നെയ്യാറ്റിൻകര കോടതിയുടെ വിധി, അത് അപ്പോൾ ആ കുട്ടികളെ വലിയ രീതിയിൽ അവരെ അച്ഛനും അമ്മയും അവരെ നഷ്ടപ്പെട്ടത് എന്ത് കാര്യത്തിലാണോ അവിടെ അവർ വീണ്ടും തോൽക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്കുണ്ടാവുന്ന സ്വാഭാവികമായിട്ടുള്ളൊരു പ്രതിഷേധം, സ്വാഭാവികമായിട്ടുണ്ടാവുന്നൊരു വിഷമം, അതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ കോടതി വിധി നമുക്കൊരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. നമുക്കതിന് കോടതി വിധിക്ക് മേലൊന്നുമില്ല. കോടതി വിധിക്കുന്നത് തന്നെ എല്ലാ ഫാക്റ്റുകളൊക്കെ നോക്കിയിട്ട് ആണല്ലോ. അപ്പോൾ എന്തായാലും നമുക്കെന്തായാലും ഈ ഒരു വിഷയത്തിൽ സർക്കാരിനെ കുറ്റപ്പെടുത്താൻ സാധിക്കും. കാരണം ആ കുട്ടികൾ പറയുന്നത് പോലെ അവർക്ക് അർഹമായ നീതി കിട്ടിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് എന്തുകൊണ്ട് കിട്ടിയില്ല എന്നൊരു ചോദ്യം അതിവിടെ ഉയരുന്നുണ്ട്.
അല്ല, ഇവർക്ക് ആ പത്ത് ലക്ഷം രൂപ അന്ന് അനുവദിച്ചിരുന്നുവെങ്കിലും അതിനു വേണ്ടിയിട്ട് ഈ ഓഫീസിൽ കയറിയപ്പോൾ ഈ സ്ഥലം സംബന്ധിച്ചുള്ളതിൽ ഒരു ക്ലിയർ ആയതിനു ശേഷം മാത്രമേ അവർക്ക് ആ തുക കൈമാറാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞ തരത്തിൽ ആ, പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ ഒരു പണവും കിട്ടാത്തൊരവസ്ഥ വരുമ്പോൾ തീർച്ചയായിട്ടും ആരായിരുന്നാലും പ്രതികരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. കാരണം ആരിൽ നിന്നും അനുകൂലമായ നിലപാടുകൾ കിട്ടുന്നില്ല, വാഗ്ദാനങ്ങളല്ലാതെ അനുകൂലമായി ഒന്നും അവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ര- മക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായിട്ടുള്ള കുറച്ച് സ- ഒരു സാഹചര്യത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അപ്പോൾ ഈ തർക്കഭൂമിയിൽ രാജന്റെ കുടുംബത്തിനെതിരെ വിധി നേടിയ വസന്ത രംഗത്ത് വന്നിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഈ വസന്ത എന്ന് പറയുന്ന വ്യക്തി അന്ന് ഈ സംഭവം ഉണ്ടാകുമ്പോൾ പോലും മാധ്യമങ്ങളോടൊക്കെ പ്രതികരിക്കുന്ന വ്യക്തിയായിരുന്നു. ഇപ്പോഴും ഈ ഒരു വിഷയത്തിൽ പ്രതികരണവുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു സംഭവത്തിന് പിന്നാലെ ഈ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നതടക്കമുള്ള ഒരു ഒരു പ്രതികരണമായിരുന്നു ഈ വസന്ത എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാഗത്തു നിന്നും അന്നുണ്ടായത്. നിയമപരമായിട്ട് എല്ലാ രേഖകളുമുള്ള ഭൂമി പതിനാറ് കൊല്ലം മുൻപ് താൻ വാങ്ങിയതാണെന്നും പട്ടയം അടക്കമുള്ള രേഖകൾ ഉള്ളതുകൊണ്ടാണ് തനിക്ക് അനുകൂലമായ വിധി വന്നതെന്നുമാണ് വസന്ത പറയുന്നത്. മാത്രമല്ല, ഈ രണ്ടുപേർ മരിച്ച സാഹചര്യത്തിൽ തൻ്റെ മക്കളുമായി സംസാരിച്ചു, കേസുമായിട്ട് ഇനി മുന്നോട്ട് പോകുന്നില്ല എന്നതടക്കമുള്ള ഒരു പ്രതികരണം അന്ന് വസന്തയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ തർക്കത്തിലിരിക്കുന്ന ഭൂമി രാജൻ്റെ മക്കൾക്ക് കൈമാറാമെന്ന് വാക്കാലാണ് ഇവർ പറഞ്ഞത്. അന്നത്തെ ഡി ജി പി ആയിരുന്ന ലോക്നാഥ് ബെഹ്റയാണ് ഈ വിഷയത്തിൽ ഒരു ഈ അന്വേഷണം പുറപ്പെടുവിച്ചത്. റൂറൽ എസ് പി സംഭവം അന്വേഷിക്കുന്ന സാഹചര്യമുണ്ടായി. ഭൂമി ഒഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട് കോടതി ഉത്തരവ് കൈകാര്യം ചെയ്യുന്നതിൽ പോലീസിന്റെ ഭാഗത്ത് വീഴ്ച പറ്റിയോ എന്നായിരുന്നു പ്രധാനമായും അന്ന് അന്വേഷിച്ചത്. സിവിൽ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണമായിരുന്നില്ല, പകരം ദമ്പതികളുടെ മരണത്തിൽ പോലീസിന് വീഴ്ച പറ്റി, അതായിരുന്നു പ്രധാനം. കാരണം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായൊരു ഒരു ഒരു മിസ്റ്റേക്കാണ്.
ഉം.
അപ്പോൾ ആ ഭാഗത്ത് ആ രീതിയിലൊക്കെ ഒരു അന്വേഷണം നടന്നതാണ്. ഈ ദമ്പതികളോട് മോശമായി പെരുമാറിയോ എന്നതടക്കമുള്ള ചോദ്യങ്ങളൊക്കെ അന്ന് ഉയർന്നിരുന്നു. ഈ പോലീസ് നല്ല ഉദ്ദേശത്തോടെയാണ് രാജന്റെ കയ്യിൽ നിന്ന് ലൈറ്റർ തട്ടിമാറ്റാൻ ശ്രമിച്ചത്. അതിനിടയിൽ തീ ആളി പിടിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ മൂന്ന് സെന്റ് ഭൂമി ഒഴിപ്പിക്കുന്നത് പോലെയുള്ള ഇത്തരം ചെറിയ കേസുകൾ, അത് ചെറിയ കേസല്ലേ, ഒരു മൂന്ന് സെന്റിൽ നിന്ന് ഒരാളെ ഒഴിപ്പിക്കലല്ലേ. അപ്പോൾ അതിന് അതിന് വേണ്ടുന്ന ഒരു സംയമനമൊക്കെ പോലീസ് കാണിച്ചോ, സഹാനുഭൂതി കാണിച്ചോ എന്നതടക്കമുള്ള ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അന്വേഷിക്കുക എന്നത് വലിയൊരു കാര്യം തന്നെയായിരുന്നു. അതിനൊക്കെ അന്വേഷണം അന്ന് നിശ്ചയിച്ചിരുന്നതാണ്. എന്തായാലും മക്കൾ അന്നും ആരോപിച്ചത് ഈ പോലീസ് വീടൊഴിപ്പിക്കാൻ ഹർജി നൽകിയ അയൽക്കാരും തമ്മിൽ ഒത്തു കളിച്ചെന്ന ഗുരുതര ആരോപണം പോലീസിനെതിരെ ഈ മക്കൾ അന്നേ ആരോപിക്കുന്നുണ്ട്. ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ ഓർഡർ മണിക്കൂറുകൾക്കകം വരുമെന്ന് അറിഞ്ഞിട്ട് പോലീസ് ഒഴിപ്പിക്കാൻ നോക്കിയെന്ന ആരോപണമാണ് ഈ രാജൻ്റെ മക്കൾ അന്ന് ഉന്നയിച്ചത്, ഈ പോലീസിനെതിരെ ഉന്നയിച്ചത്. ഈ സാഹചര്യത്തിൽ കൂടിയായിരുന്നു ഈ അത്തരത്തിൽ ഡി ഡി ജി പിയുടെ അന്നത്തെ ഡി ജി പിയുടെ നേതൃത്വത്തിലൊരു അന്വേഷണം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയത്. ഈ തർക്കമുള്ള ഭൂമിയെ സംബന്ധിച്ച് ഈ ഭൂമിക്ക് പട്ടയമുള്ളൊരു ഭൂമിയാണ്. ഈ ഭൂമി സുകുമാരൻ നായരുടെ പേരിലാണുള്ളത്. പക്ഷേ കോളനി നിയമപ്രകാരം ഒരാൾക്ക് പട്ടയം കൊടുക്കുമ്പോൾ ആദ്യ ഉടമയുടെ പേരിലാണ് അത് കൊടുക്കുന്നത്. പക്ഷേ പട്ടയം ആർക്ക് വേണമെങ്കിലും ഈ ക്രയവിക്രയം ചെയ്യാമെന്ന വ്യവസ്ഥയുണ്ട്. അങ്ങനെയാണ് സ്ഥലത്തിൻ്റെ ഉടമസ്ഥാവകാശം തനിക്ക് കിട്ടിയതെന്നാണ് വസന്ത നേരത്തെ പ്രതികരിച്ചിരുന്നത്. മാത്രമല്ല, സുകുമാരൻ നായർ എന്നയാളുടെ പേരിലായിരുന്നു. പിന്നീട് അത് സുഗന്ധി എന്ന സ്ത്രീ വാങ്ങി. സുഗന്ധിയുടെ മകളുടെ കല്യാണ ആവശ്യത്തിന് വേണ്ടി സുഗന്ധിക്ക് താൻ പണം നൽകി, സ്ഥലം തൻ്റെ പേരിലായി. ഇങ്ങനത്തെ ഒരുപാട് വാദങ്ങൾ വസന്ത അന്ന് നിരത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി തൻ്റെ പേരും അതുപോലെ തന്നെ പോക്കുവരവും നികുതിയും എല്ലാം തന്നെ വസന്തയുടെ പേരിലാണ്. അപ്പോൾ എല്ലാ രേഖകളും വസന്തയുടെ പക്കലുണ്ട്.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും കോടതി വിധി അവർക്ക് അനുകൂലമായിട്ടേ വരുള്ളൂ. വില്ലേജ് ഓഫീസിൽ പോയി പരിശോധിച്ചാൽ അറിയാം ശരിയായ രേഖകൾ വെച്ചാണ് സ്ഥലം ബോബി ചെമ്മണ്ണൂരിന് വിറ്റത്, അമ്പതിനായിരം രൂപ അഡ്വാൻസ് വാങ്ങി. അങ്ങനെ ഇവിടെ ഭാഗം ക്ലിയർ ആക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഭാഗം ക്ലിയർ ആക്കി ക്ലിയർ ആണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഇവർ പറയുന്നത് തനിക്കെതിരെ എന്തുകൊണ്ട് ആരോപണം ഉയരുന്നു, അതായത് കോളനിയിലെ ഈ മദ്യവും കച്ചവടവും കഞ്ചാവും എല്ലാം കൂട്ടുകച്ചവടമാണ്. അപ്പോൾ താൻ അതിനെതിരാണ്, പലതവണ പോലീസിനെ വിവരം അറിയിച്ചു. ഇതിൻ്റെ പേരിൽ കോളനിക്കാർക്ക് തന്നോട് ശത്രുതയാണ്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും തന്നെ കോളനിയിൽ നിന്ന് ഓടിക്കണമെന്ന ഉദ്ദേശം കോളനിക്കാർക്കുണ്ട്. അതിനുവേണ്ടിയാണ് പലതരത്തിൽ തന്നെ വേട്ടയാടുന്നത് എന്ന വാദമാണ് ഈ വസന്ത മുന്നോട്ട് വയ്ക്കുന്നത്. വീടിന് കല്ലെറിയുന്നു, പടക്കം പൊട്ടിക്കുന്നു, അങ്ങനെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ പോലീസിനെ വിവരം അറിയിച്ചു, ഡി ജി പിയെ കാണുന്നു, എവിടെ നിന്നും നീതി ലഭിച്ചില്ല എന്ന് വസന്തയെ ആരോപിക്കുന്നുണ്ട്. അപ്പോൾ ഈ കോളനിക്കാർ തൻ്റെ സ്ഥലത്തേക്ക് അതിക്രമിച്ച് കയറുന്നുണ്ട്, ഒമ്പതര സെൻറ്റ് സ്ഥലമാണ് ഇവിടെയുള്ളത്, പുറമ്പോക്ക് വസ്തുവാണെന്ന് കാണിക്കാനാണ് രാജനും മരിച്ച വ്യക്തിയെ പറ്റി കുറ്റം പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വലിയ വലിയൊരു പ്രശ്നം അന്ന് ഏറെ ചർച്ച ചെയ്ത, കേരളം ചർച്ച ചെയ്ത സംഭവമാണ്. അന്ന് അന്ന് ഏറ്റവും കൂടുതൽ എല്ലാവരെയും പിടിച്ചുലച്ചതെന്ന് പറയുന്നത് ആ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് കുഴി വെട്ടുന്ന മകൻ, അയാൾ കുഴി വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കൈ ചൂണ്ടി ഇങ്ങനെ സംസാരിക്കുന്ന ആ ഒരു ചിത്രം അതിന്നും പല മലയാളികളുടെ മനസ്സിൽ നിന്നും പോയിട്ടില്ല. അപ്പം അന്ന് ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഒരുപാട് പേര് രംഗത്ത് വന്നു, അവർ ഒരുപാട് പേര് ചേർത്തണച്ചു. അവർക്ക് സർക്കാരും സ്വാഭാവികമായിട്ടൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ സർക്കാർ ഉടനെ ഇടപെടുമല്ലോ. അപ്പോൾ അങ്ങനത്തെ സർക്കാർ ഒരുപാട് വാഗ്ദാനങ്ങൾക്ക് നൽകുന്നു. അത് രണ്ടായിരത്തി ഇരുപതിൽ നടന്നത്, ഇപ്പോൾ ഇരുപത്തിയാറ്, അഞ്ച് വർഷം കഴിഞ്ഞു. ഇതുവരെ ആ കുട്ടികൾക്കൊരു നീതി കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ അത് നമ്മുടെ സർക്കാരിനെതിരെ എന്ത് നീതിയാണോ? ആർക്കും നീതി കിട്ടുന്നില്ല, അല്ലെങ്കിൽ നീതിക്ക് വേണ്ടി ആൾക്കാർ വാദിക്കുന്നു, നീതിക്ക് വേണ്ടി ഇറങ്ങേണ്ടി വരുന്നു. ഇപ്പോൾ ആശമാരുടെ സമരം എടുത്ത് നോക്കുകയാണെങ്കിൽ അവർ എത്ര ദിവസമായിട്ട് ഒരു സമരവുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അവർക്ക് ഇതുവരെ ഒരു അവരുടെ വിഷയത്തിൽ അല്ലെങ്കിൽ അവർക്ക് ആ സമരം അവസാനിപ്പിക്കാൻ പാകത്തിന് പോലുള്ള ഒരു നടപടി പോലും അവർക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ജനങ്ങൾക്കെതിരെയുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഒരു നീതി ലഭിക്കുന്നില്ല എന്നൊരു ഒരു ആരോപണം സർക്കാരിന് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ നാട് ഭരിക്കുന്ന സർക്കാർ ചോദ്യ ഒരു പ്രതിക്കൂട്ടി നിൽക്കുന്ന അവസ്ഥ തന്നെയാണ്. ഇപ്പോൾ ഈ സംഭവത്തിലും അഞ്ച് വർഷം കഴിഞ്ഞിട്ടും ആ കുട്ടികൾക്ക് വേണ്ടുന്ന നീതി കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ അത് അവർ പരോക്ഷ പ്രത്യക്ഷത്തിൽ തന്നെ മുഖ്യമന്ത്രിയെയും അതുപോലെ സർക്കാരിനെയും ഒക്കെ ഇങ്ങനെ വിമർശിക്കുമ്പോൾ തീർച്ചയായിട്ടും നീതി എവിടെയെന്ന ചോദ്യം ഇവിടെ ശക്തമാവുകയാണ്. അപ്പോൾ നീതി കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ അത് ഗൗരവകരം തന്നെയാണ്. നമ്മ സർക്കാർ വിമർശന വിധേയമാവുന്നുണ്ട് ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട്.
ഈ ഈ ബോബി ചെമ്മണ്ണൂർ മക്കൾക്ക് വീട് വെച്ച് നൽകാമെന്ന് വാഗ്ദാനം നൽകിയെങ്കിലും മക്കളത് അംഗീകരിച്ചിരുന്നില്ല അല്ലേ?
അതെ, അവർക്ക് ആ അവിടെ തന്നെ, അതായത് അവരച്ഛനും അമ്മയും എവിടെ മരിച്ചോ അല്ലെങ്കിൽ എവിടെ ജീവിച്ച് മരിച്ചോ അവിടെ തന്നെ വേണം എന്നതടക്കം വാക്കാലല്ല അത് നിയമപരമായിട്ട് തന്നെ വേണം എന്നൊരു നിലപാടിലായിരുന്നു ആ കുട്ടികളായിരുന്നത്. തുടക്കം മുതൽ ആ ഒരു നിലപാട് തന്നെയാണ് ആ കുട്ടികൾ സ്വീകരിച്ചത്.
അപ്പോൾ ഇത്തരത്തിൽ വസന്തയ്ക്ക് ആ ഭൂമിയിൽ അവകാശമില്ല എന്നൊക്കെയാണ് ആ മക്കൾ ആരോപണം ഉയർത്തിയിരുന്നത്. കാരണം അവരുടെ പേരിൽ പട്ടയമില്ല എന്നൊക്കെയാണ് ഈ മക്കൾ പറയുന്നത്.
അതെ, അവർ ഈ നെയ്യാ തർക്കഭൂമി ബോബി ചെമ്മണ്ണൂർ വാങ്ങി നൽകാമെന്ന വാഗ്ദാനം രാജൻ അമ്പിളി ദമ്പതികൾ മക്കൾ നിരസിച്ചു. അതുപോലെ തന്നെ ഈ ഭൂമിയിൽ വസന്തയ്ക്ക് അവകാശമില്ല എന്ന് അവർ ആര് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഈ ഭൂമി ഞങ്ങൾക്ക് നൽകേണ്ടത് സർക്കാരാണ് എന്നാണ് ഈ കുട്ടികൾ പറയുന്നത്. വസന്ത എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടണം, അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തിയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടണം, അങ്ങനെയല്ല, ഈ ഭൂമി ഞങ്ങൾക്ക് നൽകേണ്ടത് സർക്കാരാണ്. ഇതാണ് ആ കുട്ടികൾ തുടക്കം മുതൽ പറയുന്നത്. ഈ വിവരാവകാശ പ്രകാരമുള്ള രേഖയിൽ വസന്തയ്ക്ക് പട്ടയമില്ല, പിന്നെ എങ്ങനെയാണ് ഭൂമി അവർക്ക് വിൽക്കാനാവുന്നത് എന്നതടക്കമുള്ള ചോദ്യം ഈ രണ്ട് മക്കളും ചോദിക്കുന്നുണ്ട്. ഈ അപ്പോൾ ഈ ചോദ്യമൊക്കെ വളരെ പ്രസക്തമായ ചോദ്യങ്ങൾ തന്നെയാണ്. ഈ തർക്കവസ്തുവായ നാല് സെൻറ്റ് പരാ പരാതിക്കാരിയായ വസന്തയുടെ ഉടമസ്ഥതയിലാണുള്ളതാണെന്ന് അതിയന്നൂർ വില്ലേജ് ഓഫീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് വസന്ത താമസിക്കുന്ന എട്ട്
എട്ട് സെന്റ് കൊച്ചുമകൻ എ എസ് ശരത് കുമാറിന്റെ പേരിലാണ് ഉള്ളത്. അപ്പോൾ ഈ രണ്ട് വസ്തുവും വസന്ത വാങ്ങുന്നത് രണ്ടായിരത്തി ഏഴിൽ തന്നെയാണ്. അപ്പോൾ അന്ന് ശരത് കുമാറിന് എട്ട് വയസ്സാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ രണ്ട് വിവരങ്ങളും കാണിച്ചാണ് ഈ വില്ലേജ് ഓഫീസിൽ നിന്നും വിവരാവകാശ രേഖ ലഭിച്ചിരുന്നത്. അപ്പോൾ ഇതേ ഭൂമി മറ്റു മൂന്ന് പേരുടെ പേരിലാണെന്ന് കാണിച്ച് നെയ്യാറ്റിൻകര താലൂക്ക് ഓഫീസിൽ നിന്ന് വിവരാവകാശ രേഖ ഈ രാജന് നൽകിയത് നേരത്തെ തന്നെ വാർത്തയായി വന്നതൊക്കെയാണ്. അപ്പോൾ ഈ തെറ്റായ രേഖയെ ആശ്രയിച്ചായിരുന്നു പുറമ്പോക്ക് ഭൂമി സ്വന്തമാക്കുവാൻ രാജന്റെ നിയമ പോരാട്ടം ഉണ്ടായിരുന്നത്.
നിയമപ്പോ അതിനിടയിലാണ് ഇങ്ങനത്തെ എന്താ സംഭവിക്കാൻ പാടില്ലാത്ത കുറേ സംഭവങ്ങൾ നടക്കുന്നു. അപ്പോൾ അത് വീണ്ടും അല്ലേ, ആ ഒരു അച്ഛനും അമ്മയും എന്തിനു വേണ്ടി പോരാടിയോ അത് അവർക്ക് അന്യം നിന്നു പോകുന്ന അവസ്ഥ.
അതെ
അത് തീർച്ചയായിട്ടും ആ കുട്ടികൾക്കൊരു നീതി കിട്ടേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. അത് ഇത്രയും വർഷമായിട്ട് നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ സമൂഹത്തിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുന്നു, ആ ലൈം ലൈറ്റിൽ അതങ്ങ് തെളിഞ്ഞു നിൽക്കും. പിന്നെ പിന്നെ പതുക്കെ മറ്റൊരു സംഭവം വരുമ്പോൾ എല്ലാവരും അതിൻ്റെ പിന്നാലെ പോകും, ആദ്യത്തെ സംഭവം മറക്കും. അത് സർവ്വ സർവ്വസാധാരണമായൊരു സംഭവമാണ്. പക്ഷേ അത് നേരിടുന്നവരെ സംബന്ധിച്ച് അവർക്ക് ഒരു അല്ലേ, അത് അതൊരിക്കലും മറ്റുള്ളവർ മറന്നു പോകും, പക്ഷെ അത് നേരിടുന്നവർ അനുഭവിക്കുന്ന അതൊരിക്കലും മറക്കില്ലല്ലോ.
അതെ അതെ
അവർക്ക് നീതി കിട്ടേണ്ടത് അവിടെ ഒരു ഫാക്റ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അതൊരു
ആ അച്ഛൻ്റെയും അമ്മയുടെ ആത്മാവിന് വേണ്ടിയിട്ടെങ്കിലും തങ്ങൾക്കത് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആ മക്കൾക്ക് പക്ഷേ എല്ലാ തരത്തിലും എല്ലാവരും വില്ലന്മാരായി നിൽക്കുകയാണ്. പല ഓഫറുകളും അവർക്ക് മുമ്പിൽ വന്നുവെങ്കിൽ പോലും ഒന്നുപോലും അവർക്ക് നേരെ ചൊവ്വേ അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലൊന്നും ലഭിച്ചിട്ടില്ല. ഈ പറയുന്ന പണത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും അത് തന്നെയാണ്. വെറുതെ ഒരു കടലാസ് തുറുപ്പ് ചീട്ടിൻ്റെ ഒരു വില മാത്രമേ അതിന് ഉള്ളൂ. കാരണം അതുമായിട്ട് ഓഫീസിൽ കയറി ഇറങ്ങുമ്പോൾ പോലും ഈ വസ്തുവിൻ്റെ തർക്കത്തിൽ ഒരു പരിഹാരമാകട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ തരത്തിലൊരു തീരുമാനമാകട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ വിടുകയാണ്. അതുമാത്രമല്ല, ഈ ഒരു കേസ് വാദിക്കാനായി ഫ്രീ ആയിട്ട് വക്കീൽ വരാമെന്ന് പറഞ്ഞുകൊണ്ട് എറണാകുളത്തുള്ള ഒരു വ്യക്തി ഒരു വക്കീൽ ഇവരെ സമീപിച്ചിരുന്നു. പക്ഷേ അയാൾ ഇത്തരത്തിൽ കേസിന് കുറച്ച് പൈസ ആകുമെന്നൊക്കെ പറയുമ്പോൾ ഇവരില്ലാത്ത പൈസയൊക്കെ ഉണ്ടാക്കി അയാൾക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ പിന്നെ പിന്നെ ഇയാളെ ഫോൺ വിളിക്കുമ്പോൾ അയാൾ ഫോൺ എടുക്കാതെ വരിക, പിന്നീട് ഹിന്ദിയിലൊക്കെ സംസാരിക്കുക, അത്തരത്തിൽ എന്താ പറയുക, അവരെ പരമാവധി യൂസ് ചെയ്തിട്ട് അവരെ പൊട്ടന്മാരാക്കുന്ന തരത്തിലുള്ള കളികളൊക്കെ ഇതിൽ നടന്നിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അതിലൊക്കെ ഗതികെട്ടിട്ടാണ് ആ മക്കൾ ഇത്ര പബ്ലിക്കായിട്ട് വന്ന് പ്രതികരിച്ചിരിക്കുന്നത്. കാരണം തങ്ങൾക്ക് അതെ.
അവർ ആ രേഖകളടക്കം കത്തിച്ചിട്ടാണ് പ്രതിഷേധം നടത്തിയിരിക്കുന്നത്, ഞങ്ങൾക്കൊരു പണവും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ പിള്ളേരുടെ മാനസികാവസ്ഥ എന്തുണ്ടെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും അവർക്ക് നീതി കിട്ടട്ടെ അല്ലേ? സർക്കാർ ഇനിയെങ്കിലും വെറും വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങാതെ നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ ഇനിയും നടപ്പിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ കാര്യം. അത് നടപ്പിലാകട്ടെ, ആ പിള്ളേർക്ക് നീതി കിട്ടട്ടെ.